കീം പ്രവേശന പരീക്ഷാഫലവുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീംകോടതി നാളേക്ക് മാറ്റി. പ്രോസ്പെക്ടസ് പ്രഖ്യാപിച്ചാൽ അത് പാലിക്കേണ്ട എന്ന വിദ്യാർത്ഥികളുടെ വാദത്തിനിടെ സുപ്രീംകോടതി ചോദ്യമുയർത്തുകയും ചെയ്തു. വിഷയത്തിൽ സർക്കാർ ഹർജി നൽകുന്നുണ്ടോ എന്ന് ആരാഞ്ഞ കോടതി അതനുസരിച്ച് തീരുമാനമെടുക്കണമെന്നും വ്യക്തമാക്കി.
കീം പ്രവേശനത്തിനുള്ള റാങ്ക് പട്ടിക റദ്ദാക്കിയ ഹൈക്കോടതി വിധിക്കെതിരെയാണ് സുപ്രീം കോടതിയിൽ ഹർജിയെത്തിയത്. കേരള സിലബസ് വിദ്യാർത്ഥികൾ നൽകിയ ഹർജിയും CBSE വിദ്യാർത്ഥികൾ നൽകിയ തടസ്സ ഹർജിയുമാണ് PS Narasimha അധ്യക്ഷനായ ബെഞ്ച് പരിഗണിച്ചത്. സർക്കാർ അപ്പീൽ നൽകുമോ എന്ന് കോടതി ചോദിച്ചു. പ്രവേശന നടപടികളെ ബാധിക്കുന്ന തീരുമാനമെടുക്കില്ലെന്ന് സൂചിപ്പിച്ചായിരുന്നു ജസ്റ്റിസ് നരസിംഹയുടെ പരാമർശം. സർക്കാർ അപ്പീൽ നൽകണമെന്ന് സംസ്ഥാന സിലബസ് വിദ്യാർത്ഥികളും അഭിഭാഷകനും ആവശ്യപ്പെട്ടു.
സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളത് കേരളത്തിലെ ആയിരക്കണക്കായ സ്റ്റേറ്റ് ബോർഡ് വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്ന വളരെ അടിസ്ഥാനപരമായ ഒരു വിഷയമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്.
എന്നെപ്പോലെ പതിനായിരക്കണക്കിന് കുട്ടികൾ ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതിനെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ ഭാവി എത്രത്തോളം എങ്ങോട്ടൊക്കെ പോകും നമ്മൾ ഈ വിദ്യയാണ് തീരുമാനിക്കുക. ഗവൺമെൻറ് ഞങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റ് പിൻവലിക്കില്ലെന്ന് CBSE വിദ്യാർത്ഥികളുടെ അഭിഭാഷകൻ LJ Joseph പറഞ്ഞു.
ഭാവിയിലേക്കുള്ള കാര്യങ്ങൾക്കായിട്ട് വേണമെങ്കിൽ പരിഗണിക്കാം, ബാക്കി കാര്യങ്ങൾ നോക്കാം, അതിന് സ്റ്റേറ്റ് ഗവൺമെൻറ് SLP file ചെയ്താൽ നോക്കാമെന്നുള്ളത് ആണ് വ്യക്തമാക്കി. എനിവേ, റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം ഒരിക്കലും ഇനി അത് തിരിച്ചു വിളിക്കാൻ കോടതി ഉത്തരവുണ്ടാവുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിൽ ഇല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
എന്നാൽ കീം ഹർജിയിൽ സർക്കാരിന് സുപ്രീം കോടതി നോട്ടീസ് അയച്ചില്ല. പ്രവേശന നടപടികളെ ബാധിക്കുന്ന തരത്തിൽ നിലപാടെടുക്കാതിരുന്ന കോടതി കേരളത്തിന്റെ നിലപാട് സ്റ്റാൻഡിംഗ് കൗൺസിലിനോട് ചോദിച്ചു. തുടർന്നാണ് കേസ് നാളത്തേക്ക് മാറ്റിയത്. MediaOne, Delhi.